ഹായ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പം നിൽക്കുന്നത് നമ്മുടെ പാലക്കാട് പോകുന്ന വഴിയിൽ. സ്ഥലത്തിൻ്റെ പേരെന്താ ജുമിയ? കുമ്പിടി കഴിഞ്ഞിട്ട് ആനക്കര, ആനപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നല്ലൊരു അടിപൊളി കാഴ്ച കണ്ടപ്പോൾ വണ്ടി നിർത്തിയാണ്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതാണ് ആ സ്ഥലം. ഫുള്ള് പാടായിട്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവോ എന്നാ ഇവോ നല്ല രസമല്ലേ കാണാന്? അങ്ങോട്ടൊക്കെ അല്ല,
ഈ റൂട്ട് അടിപൊളിയല്ലേ? വൈകുന്നേരമൊക്കെ ആണെങ്കിൽ അടിപൊളിയാവും. ഞാൻ ഫസ്റ്റ് ടൈം അങ്ങനെ സ്ഥലം അടിപൊളിയാണ്. വെയിലുണ്ടെങ്കിലും ആ ആ അതറിയാം.
കാണേണ്ട സ്ഥലമാണത്. മണിച്ചിത്രത്താഴ്, രാപ്പകല്, അതുപോലെ ഒരുപാടുണ്ട്. രാവണപ്രഭു, അവിടെ ഒരു ആനയുണ്ട്. ആ ആനനാണ് നിങ്ങൾക്ക് കാണേണ്ടത്. അതാണ് ഇതിന്റെ ഫേവറേറ്റ് അല്ലേ? നമ്മളെ ഫേവറേറ്റ് അതാണ്. യെസ്, സെറ്റ് ആണ്, സെറ്റ് ആണ്. കാണിക്കേ, സെറ്റ്. യാ,
ആര് എവിടെ? അവിടെ അപ്പുറത്തൊക്കെ നല്ല പാടം കാര്യങ്ങളൊക്കെ. ഇപ്പൊ നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു കട കണ്ടിട്ടുണ്ട്. അവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കാ, ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാ വിചാരിച്ചിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ.
എന്താ വേണ്ടേ?
ഇതാണ് കട.
ജ്യൂസ് എന്താ?
ജ്യൂസ് ഇപ്പൊ നിലവില് നൊങ്ക് ജ്യൂസും പിന്നെ കരിപ്പും മാത്രമേ ഉള്ളൂ കേട്ടോ.
കരിക്കും കരിമ്പ
കരിമ്പ്.
കുട്ടിനെ കുടിക്ക്, കുട്ടിനെ കുടിക്ക്.
എനിക്ക് എന്തെങ്കിലും തരുമോ?
ഏ ഇങ്ങനെ വേണം. ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഉണ്ട്.
അതൊരു ഇതൊന്ന് തന്നാളി. ഇതൊരു മൂന്നെണ്ണം. എന്താണ് അവിടെ മറ്റേ മുട്ടായി ഒക്കെ ഉള്ളത്? ഇതിന് എത്ര രൂപ?
അതൊക്കെ 5.
5?
അടിപൊളി. ഇത് മറ്റേ ഇതല്ലേ? ബാ,
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് പട്ടിത്തറ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
എന്ത് നല്ല പേര്.
പട്ടിത്തറ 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 കഴിഞ്ഞിട്ടാണ് പട്ടാമ്പി പോണ വഴിക്കുള്ള പട്ടിത്തറ.
ഇത് ഭാരതപ്പുഴന്റെ ബാക്കിയല്ലേ? അല്ല, ഇത് റോസ്റ്റ് ആക്കിയാ?
ആ, നിങ്ങൾക്ക് ഒന്ന് ഇത് മതി പറഞ്ഞ അപ്പൊ ഇതൊന്നായി.
ആ, അതൊന്ന് ഇത് കുട്ടി കൊടുക്കാൻ ഞാൻ ജസ്റ്റ് ഇതില്ലാത്ത ഉദ്ദേശിച്ചത്.
ഇനി മറ്റേ വേണോ? അത് അതില് നല്ല എരിവുണ്ട്. നമുക്ക് കുറേശ്ശെ ഉണ്ടാവും.
എരുണ്ടാവോ കുട്ടി കൊടുക്കാനാ?
അല്ലെങ്കിൽ ഇതെടുത്തോളൂ. ഇത് എന്താ, ഇത് അഞ്ചെണ്ണം എടുത്തോളി, പൊളിച്ചെടുത്തോളി. ഇത് വേറെ.
ആ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. അത് അഞ്ചെണ്ണം ആ റോസ്റ്റ് ഒന്ന്.
ആ, അത് മതി. അത് വേണ്ടെങ്കിൽ വേണ്ട,
ആ, എന്നാ അത് മതി. അത് ഒരു മൂന്നെണ്ണം കിട്ടൂലേ?
ഇത് വേണ്ട അല്ലേ? എത്രണ്ണം വേണം? അതെങ്ങനെ ചെറുതല്ലേ? അന്ന് അഞ്ചെണ്ണം കേട്ടോ. ഇങ്ങനെ അഞ്ചെണ്ണം 20 ഉറുപ്പിയുള്ളൂ.
അഞ്ചെണ്ണത്തിന് എത്ര? അഞ്ചെണ്ണത്തിനാ? ആ, എന്നാ എടുത്തോളൂ.
ഇത് വേണ്ട.
ഇത് വേണോ റോസ്റ്റ്?
റോസ്റ്റ് വേണോ?
കാടമുട്ടവരെടുത്ത്.
മസാല.
എന്നാ എടുത്തോളൂ. അത് വേറെ തന്നാ. പോവല്ലേ? പോവല്ലേ? ഏ, കേട്ടെ.
ഓക്കെ, അപ്പൊ വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി.
അപ്പൊ നമ്മള് അവിടെ നമ്മള് ചെറുതായിട്ട് ലൈറ്റായിട്ടൊന്ന് കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ റോഡൊക്കെ അടിപൊളിയാട്ടാ.
അയ്യോ,
അവിടെ എന്താ സംഭവം?
അവിടെ നല്ലൊരു സെറ്റപ്പ് ഉണ്ടല്ലോ. ഇവിടെ ഒരു ചെറിയൊരു പാർക്ക് മാതിരി കുട്ടികളൊക്കെ ഊഞ്ഞാലാടി.
കുട്ടികള് ഊഞ്ഞാലൊക്കെ ആടുന്ന്. ഇവിടെ ഇങ്ങനെ ഫ്രീ ആയിട്ട് വന്ന് ഇരിക്കാൻ നല്ല അടിപൊളിയല്ലേ? ഈ റൂട്ട് എന്തായാലും അടിപൊളിയാ.
റോസ് ഫുൾ പുഴക്കാണ്. ഇപ്പോഴാണ് പുഴ കാണുന്ന ആള്.
അവിടെ മഴ പെയ്താലും നന്നായിട്ട് വെള്ളം കയറുന്ന് പറഞ്ഞ ആ കടയത്തെ ആള്. ഇവിടെ ചെറുതാ, ഇവിടെ വണ്ടി ഒന്ന് നിർത്തിയപ്പോ ഈ പാടത്ത് കൊറേ മയിലുണ്ട് ട്ടാ. ആദ്യം നമ്മൾ വിചാരിച്ചു ഒന്നേ ഉള്ളൂന്ന്, പക്ഷെ ഒരു മയിലൊന്നല്ല. കാണുന്നുണ്ടോന്നറിയില്ല. അപ്പുറത്തെ സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ മയില്. നാലെണ്ണം ഉണ്ടോ? 4 മയിലുണ്ട്. പക്ഷെ ഒക്കെ ഇതൊക്കെ പെൺമയിലാണ്. ഇവ അവിടെ ചൂണ്ടി കാണിച്ചിട്ട് ഓരോന്ന് പറയാണ്. അവിടെ ഒരു തോണി എടുക്കണില്ലേ?
നല്ല ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഒരു പാലല്ലേ?
അപ്പോൾ നമ്മൾ ഒറ്റപ്പാലം എത്തണ മുന്നായിട്ടൊരു ചെറിയൊരു തട്ടുകട കയറിയിട്ട് ഒരു പഴംപൊരിയും ഒരു സുഖീന് 2 ചായയും ഓർഡർ ചെയ്തു. എങ്ങനെയുണ്ട് ചായ ജുമിയ? ഇവ ചായ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
നമ്മൾ വയനാട് നിന്നൊക്കെ കുടിക്കുന്ന ഒരു ടേസ്റ്റ് കട്ടിയുള്ള. അങ്ങനെ ദാ നമ്മള് മനയിലെത്തിക്കണം കേട്ടോ. എൻട്രി ചെയ്യണ്. ഇവിടെ അല്ലേ ചോദിച്ചേക്കാം.
മുകളിലാ
അല്ല, ഇത് വെക്കണ്ടേ?
അവിടെ ചോദിച്ചോ പ്രവേശനം
അങ്ങനെ നമ്മൾ ഫൈനലി ഇവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിലുള്ള ആളുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല ആളുണ്ട്. അവിടെ ആ കുളത്തിൻ്റെ ഒക്കെ അവിടെ ആയിട്ട് എന്തോ ഒരു ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആരാണ് സരയോ?
എനിക്കറിയില്ല പേര് അതിന്റെ എന്താന്ന്.
ആ സരയു അതന്നെ തോന്നുന്നുണ്ട്, ആ ആക്ട്രസ്സാ തോന്നുന്നുണ്ട്. അവിടെ ഒരു ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട് കുളത്തിൻ്റെ അവിടെ വെച്ചിട്ട്. നമ്മളിവിടെയൊക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ല ആളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളില് അത്യാവശ്യം വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പിന്നെ ഇപ്പുറത്തെ സൈഡില് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കുറച്ച് ബോയ്സ്. അത് അവിടെ ആയിട്ട്
അവിടെ അങ്ങനെ നോക്കുന്നത് കണ്ടില്ലേ?
നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി വെക്കാൻ പോവാണ്. ഫോട്ടോസും എല്ലാവരും ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഫോട്ടോഗ്രാഫേഴ്സും നമുക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ എടുക്കുകയൊക്കെ ചെയ്യാം. ഒരാൾ അവിടുന്ന് വന്നോണ്ടിരിക്കണം ഒറ്റയ്ക്ക്, കൈയൊന്നും പിടിക്കാൻ സമ്മതിക്കൂല. ഇങ്ങോട്ട് വാ, ഇതിൽ കൂടി വായോ, ഇവ ഇവ അതാണ്. ആ എന്നാ കേറ്, നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി വെക്കാം. ഫോട്ടോ പൂരി കൊടുക്കണോ?
ചൂട്.
ഉള്ളിലേക്ക് കയറി വെക്കാം കേട്ടോ. ഉള്ളത്തെ വ്യൂസും കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം.
ഫോട്ടോസ് എടുക്കണ്ടേ? ഫോട്ടോസ്
ഫോട്ടോ എടുക്കാ.
കുറേ വീഡിയോസിൽ കുറേ ഒന്നും പെട്ടിട്ടുണ്ടാവില്ല, കുറച്ചൊക്കെ. ഇവിടേക്കൊക്കെ ഉണ്ട് ഇവിടൊക്കെ.
ഇന്ന് ഞങ്ങളുടെ യു ഇന്ന് ഇവിടെ ഹീറോ അല്ലേ?
എന്താണ്
ഞങ്ങളുടെ യു ഇന്ന് ഹീറോ.
എന്തേന്ന്?
അപ്പൊ അങ്ങനെ ഞങ്ങൾ യൂസ് ഫുള്ള് വെള്ളത്തിൽ കളിച്ചിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. ഇതാണ് ഇനിയിപ്പോ ഡ്രസ്സ് ഇട്ട് കൊടുക്കാനുള്ളത്.
മുട്ടായി ഉണ്ടാ?
ഇപ്പൊ ഇങ്ങനെ കരയില്ലേ ഇവോ?
മുട്ടായി ഉണ്ടോ? മുട്ടായി മുട്ടായാണോ?
ആ മഞ്ച് കഴിഞ്ഞില്ലേ? യുവ കരയല്ലേ ഇവോ?
മുട്ടായിനാ?
ഓ,
അതിനെ പിടിച്ചിട്ടാ അവൻ വെള്ളം കണ്ടാ പോരു പോക്ക്. നമ്മൾ മറ്റോടത്ത് ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഇങ്ങനെ മേലെ കയറിയിട്ടുള്ള വ്യൂ ആട്ടത്. ഈ കുളത്തിന്റെ അത്യാവശ്യം വലിയ കുളമാണ്, നല്ല രസമുണ്ട് കാണാൻ.
ഞങ്ങളും പറയട്ടെ. ആ, അതന്നെ, അത് നല്ലൊരു പരിപാടി,
വെള്ളം കണ്ടാല് തുപ്പലാണ്.
അത് നല്ലൊരു പരിപാടിയാ.
ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കോഫി ഷോപ്പൊക്കെ ഉണ്ട്. ആദ്യം വേറെ എന്തോ ആണെന്നാ വിചാരിച്ചത്, പക്ഷെ പിന്നെ അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ, കോഫി ഷോപ്പ്, ടീ, സ്നാക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടും. കുഴപ്പമൊന്നുമില്ല. ഉള്ളിൽ കയറിയൊക്കെ നല്ല സെറ്റപ്പൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട്, നല്ല വൈബാണ്
ഇട്ടിട്ട് ആ മറ്റേ കിണറുണ്ടല്ലോ അവിടെ, കിണറില്ല എന്താണ് മറ്റേ കുളിക്കാൻ വരുന്ന സീനുണ്ടല്ലോ,
ഇവിടെ.
അത് റോഡിൻ്റെ അടിയിൽ.
ആ അതാണ് ഇതിൽ കൂടെ ഇറങ്ങി ഇവിടെ അടച്ചിക്കണല്ലേ.
ആ ആ ആ
അപ്പൊ ഇപ്പുറത്തെ സൈഡിൽ ഒരു ലോക്കാക്കി അവിടെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് മാത്രം അവിടെ ഓപ്പൺ ആക്കിയിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ക്ലോസ്ഡ് ആണ്. ഇപ്പോൾ അവർ ഒക്കെ ലോക്കാക്കിയിട്ട് പോയിട്ടുണ്ട്.
അപ്പോൾ
നമ്മളിവിടുന്ന് ഇറങ്ങണേ.
ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക.
ഓക്കെ.